അമ്പൂരിയിലെ കുമ്പിച്ചൽ കടവ് പാലത്തിനടുത്ത് നിന്നും അമ്പൂരി എന്ന ചെറിയ പട്ടണത്തിലെത്തി അവിടെ നിന്നും കുറച്ചു മാറിയുള്ള അമ്പൂരി പാലം എന്നറിയപ്പെടുന്ന പന്താപ്ലാമൂട് പാലത്തിനടുത്ത് എത്തിച്ചേർന്നു. നെയ്യാർ ജലാശയത്തിന്റെ ഇരു കരകളെയും ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ് ഇവിടെയും ഉള്ളത്. ഈ പാലത്തിന് വീതി കുറവായത് കാരണം ഇരുചക്ര വാഹനങ്ങളും ഓട്ടോറിക്ഷകളും മാത്രമേ ഇതുവഴി കടന്നു പോകുകയുള്ളൂ. വർഷത്തിൽ ഒരു ദിവസം ശിവരാത്രി നാളിൽ മാത്രം പ്രവേശനം അനുവദിച്ചിരിക്കുന്ന കന്നിത്തൂൺമൂട് കാലഭൈരവ സന്നിധി നിലകൊള്ളുന്നത് ഈ പാലത്തിനക്കരെയുള്ള ഒരു മലയുടെ മുകളിലാണ്. ഇപ്പോൾ ഈ പാലം കടന്ന് അപ്പുറത്തേക്ക് പോയാൽ മഴക്കാലങ്ങളിൽ മാത്രം സജീവമാകുന്ന അമ്പൂരി വെള്ളച്ചാട്ടം എന്നറിയപ്പെടുന്ന ആനക്കുളം വെള്ളച്ചാട്ടത്തിൽ എത്തിച്ചേരാം. മഴ കാരണം എല്ലായിടത്തും നല്ല പച്ചപ്പാണ്, നല്ല തണുപ്പും ഉണ്ട്. പാലം കഴിഞ്ഞ് ഇടത്തേക്കുള്ള റോഡിലൂടെ കുറച്ചു ദൂരം നടന്നു പോകുമ്പോൾ ഒരു മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. അവിടെ നിന്നും വലത്തേക്ക് ഒരു ഒറ്റയടി പാതയാണ്. അല്പദൂരം നടക്കുമ്പോഴേക്കും ഒരു അരുവിയുടെ കരയിൽ എത്തിച്ചേരും. വെള്ളച്ചാട്ടത്തിൽ നിന്നും ഒഴുകി വരുന്ന വെള്ളമാണ് ഇതിലെ അരുവിയായി ഒഴുകിപ്പോകുന്നത്. അരുവിയിൽ ഇറങ്ങി നടന്ന് മറുകരയിലെത്തി പിന്നെയും മുന്നോട്ട് നടക്കണം. ഇവിടെ നിന്ന് പിന്നെയും അരുവിയിൽ ഇറങ്ങി ചെറിയ പാറകളിൽ ചവിട്ടി മുന്നോട്ട് നടന്ന് വെള്ളച്ചാട്ടത്തിൽ എത്തിച്ചേരാം. ചെറിയ ഒരു ഗുഹാസമാനമായ സ്ഥലമാണ് ഇവിടം. ഇപ്പോൾ മഴക്കാലമായതിനാൽ മാത്രമാണ് ഇവിടെ ഇത്രയും വെള്ളം ഉള്ളത്. മഴക്കാലങ്ങളിൽ സുരക്ഷിതമായി ഇറങ്ങി കുളിക്കാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് ആനക്കുളം വെള്ളച്ചാട്ടം. ഇവിടെ നിന്നും കുറച്ചു മാറി അണമുഖം എന്ന സ്ഥലത്തിനടുത്താണ് ഇരപ്പാങ്കുഴി വെള്ളച്ചാട്ടം. റോഡിൽ നിന്നും കുറച്ചു ദൂരം കുത്തനെ താഴേക്ക് നടന്നാണ് ഇവിടെ എത്തിച്ചേരേണ്ടത്. മഴക്കാലം ആയതിനാൽ വെള്ളം നന്നായി കലങ്ങി ഒഴുകുന്നു. നെയ്യാർ ജലസംഭരണിയിലേക്ക് കരിപ്പയാർ വന്ന് പതിക്കുന്ന സ്ഥലമാണ് ഇവിടം. ക്രമരഹിതമായ പാറക്കൂട്ടങ്ങൾ ഉള്ളതിനാൽ ഇത്രയും വെള്ളത്തിൽ ഇവിടെ ഇറങ്ങുന്നത് അപകടകരം ആണ്. അമ്പൂരിയിലെ മാടശ്ശേരി വെള്ളച്ചാട്ടവും ആനക്കുളം വെള്ളച്ചാട്ടവും കണ്ടിട്ട് ഇവിടെ വന്നതിനാലാവണം അവിടെ ഉള്ളതുപോലെ ആ ഒരു വൈബ് ഇവിടെ തോന്നിയില്ല. ഇപ്പോഴും മഴയാണ്. ഇനി ഇവിടെ നിന്നും 10 കാണി വഴി തമിഴ്നാട്ടിലേക്കാണ് യാത്ര.